അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ച് തിരക്കായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് പേര് അൽഹംദുലില്ലാ ഇത്ത എന്ത് പറ്റി, വീഡിയോ എന്താ ഇടാഞ്ഞത്, ഒരുപാട് സമയമായി നോക്കിയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുറഞ്ഞൊരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ വീഡിയോ ഇടാഞ്ഞിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. നമ്മിലേക്ക് വെള്ളിയാഴ്ച അല്ല, വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് അല്ലേ. ഓരോ വെള്ളിയാഴ്ച വരുന്ന സമയത്തും ഞാൻ നിങ്ങളോടൊക്കെ പറയാറില്ലേ, ആ മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്. അതുപോലെ തന്നെ യാസീൻ തിങ്കളാഴ്ച രാവിലുമൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ഓതണം. ഒരുപാട് പേര് വാട്സപ്പിലൂടെ എന്നോട് പറയാറുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഇത്ത ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ തുടങ്ങിയത് എന്ന്. അല്ലാണ്ട് എപ്പോഴെങ്കിലുമൊക്കെ യാസീൻ ഓതാറുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തും. ഇപ്പോൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലും, എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലാറുണ്ട്. അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്ത ഓർമ്മപ്പെടുത്തിയത് കൊണ്ടാണ് ഇപ്പം ദിവസവും ചൊല്ലാറുണ്ട് ദിക്റായിട്ടും, വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലാറുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അത് നിലനിർത്താൻ, നമ്മുടെ മരണം വരെ അത് നിലനിർത്താൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മളൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുന്ന 99% പേരും പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ സഹിക്കുന്നവരാണ്. ഓരോ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും സഹിക്കുന്നവരാണ് ഫുള്ളായിട്ടുമുള്ളത്. കാരണം വാട്സപ്പ് കണ്ടാൽ നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നോക്കിയാൽ അറിയാവുന്നതാണ് എത്രത്തോളം വിഷമമാണ് ഓരോരുത്തർക്കുള്ളത് എന്ന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അപ്പം എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് ഒരു പുതിയ സ്വലാത്ത്, നിങ്ങൾ കേൾക്കാത്ത സ്വലാത്തൊന്നുമല്ല, നമ്മളെല്ലാവരും നിത്യമായിട്ട് സുബഹിൻ്റെ ശേഷമൊക്കെയായിട്ട് ചൊല്ലുന്ന സ്വലാത്താണ്. ഏത് സ്വലാത്ത്? നാരിയത്ത് സ്വലാത്ത്. പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് കേട്ടോ ഈ ഒരു സ്വലാത്ത്. കേൾക്കുന്ന സമയത്ത് തന്നെ ഓ നാരിയത്ത് സ്വലാത്താണോ, അതിപ്പോൾ ഞാൻ പോയി ചെല്ലുന്നില്ലേ, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ആ ഒരു മനസ്സ് കൊണ്ട്, ആ ഒരു ഉദ്ദേശം മനസ്സ് വെച്ചുകൊണ്ട്, അതായത് നാരിയത്ത് സ്വലാത്ത് ഞാൻ ഒരുപാട് തവണ ഞാൻ ഓതി ചൊല്ലിയിട്ടുള്ളതാണ്, എനിക്ക് ഫലം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളവരോടുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് വെള്ളിയാഴ്ച രാവ് ഒരു വെള്ളിയാഴ്ച രാവിൽ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ്. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. ഓരോ കാര്യമായാലും ചെയ്തിട്ട് ഫലം കിട്ടിയ കാര്യവും അതുപോലെ തന്നെ മഹത്വമുള്ള ദിക്റുകളെ കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത്. അപ്പോൾ ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷം വെള്ളിയാഴ്ച രാവ്, മഗ്‌രിബിന് വെള്ളിയാഴ്ച രാവാണ് ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. മഗ്‌രിബിൻ്റെ ആ ശേഷമൊക്കെയുള്ള ടൈം എന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ.
അപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളും സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീനും ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒഴിവുള്ള ടൈം, അതായത് നമുക്ക് അദാദ് ഓതണം, നൂറുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ നാമങ്ങളില്ലേ, ആ നാമങ്ങൾ ചൊല്ലുന്നവരുണ്ടാവും ദിവസമായിട്ട്. അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങൾ യാ അള്ളാഹു യാ അള്ളാ എന്നുള്ള ആ നാമങ്ങൾ ദിവസമായിട്ട് പതിവായിട്ട് ചൊല്ലുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ പതിവായിട്ട്, അതുപോലെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ പതിവായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും മിസ്സാക്കാതെ, ഇത് എനിക്ക് ഇന്ന് നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലണം, അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നാമങ്ങളൊന്നും ചൊല്ലുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് ഞാൻ അദ്ദാദ് ഓതുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് വാക്കിയ സൂറത്ത് ഓതുന്നില്ല, അങ്ങനെ നിർത്തി വെക്കാണ്ട് പതിവായിട്ട് ചെയ്യുന്നതിലാണ് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ളത്. നിത്യമായിട്ട് ചെയ്യുന്നത്, അല്ലാതെ ഒരു ദിവസം ചെയ്തു നോക്കി പിറ്റത്തെ ദിവസം ചെയ്യില്ല, അങ്ങനെയുള്ള അമലിനോടല്ല അള്ളാഹ്ക്ക് കൂടുതലായിട്ടും ഇഷ്ടം. ദിവസമായിട്ടും പതിവായിട്ട് ചൊല്ലുന്ന സ്വലാത്തും ദിക്റുകളും അങ്ങനെ ഉണ്ടല്ലോ, നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണം, അങ്ങനെയൊക്കെ അതാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ടും ഇഷ്ടം. അതാണ് പറയുന്നത് ദിവസമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞതിൻ്റെ ശേഷം. ഇതൊക്കെ ഞാൻ നീട്ടി വലിച്ച് പറയല്ല, കാരണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ സ്വലാത്ത് നിങ്ങളോട് പറയുന്ന സമയത്ത് ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഈ 3 ജുസ് ഞാൻ ദിവസമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷം ഓതുന്നവരുണ്ടാവും, ഇന്നിപ്പോൾ ഞാൻ ഖുർആൻ എടുക്കുന്നില്ല, അങ്ങനെ ചിന്തിക്കണ്ട, അങ്ങനെ നിങ്ങൾ ഒരിക്കലും വെക്കരുത്. നിങ്ങൾ ദിവസമായിട്ട് ചെയ്യുന്ന കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ ടൈമാണ്, നിങ്ങൾക്കൊരെല്ലാം മോതി റാഹത്തായി ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈം എങ്കിൽ ആ ടൈമിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. നാരിയത്ത് സ്വലാത്ത് എത്ര എണ്ണം എന്നറിയോ? 33 തവണ, വെറും 33 തവണ ചൊല്ലിയാൽ മതി. എനിക്ക് വല്ലാണ്ടൊരു വിഷമം വന്ന സമയത്ത് വെള്ളിയാഴ്ച രാവിലെ ഞാൻ ചൊല്ലിയ ടൈം ഞാൻ പറഞ്ഞു തരാം. ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ തന്നെ ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ഒരു തിരക്കിട്ട ടൈമല്ലേ നമുക്കത്. അന്ന് വെള്ളിയാഴ്ച രാവാവുന്ന സമയത്ത് നമ്മളൊരുപാട് നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യാനും. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാ നമസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഈ നാരിയത്ത് സ്വലാത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, അതായത് റൂമിൽ കയറി ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് എൻ്റെ ആ വിഷമം മനസ്സിൽ വെച്ച് നല്ല മനസ്സോട് കൂടിയിട്ട് എനിക്കിതിന് ഉത്തരം കിട്ടും, എനിക്ക് ഉറപ്പാണ് റബ്ബേ, നീ എനിക്കിതിന് ഉത്തരം തരും എന്ന മനസ്സോട് കൂടിയിട്ട് 33, വെറും 33 നാരിയത്ത് സ്വലാത്ത് ഞാൻ ചൊല്ലി. അൽഹംദുലില്ലാ, എൻ്റെ ആ പ്രയാസം മാറിയിട്ട് സന്തോഷം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു തവണ ഇത് മാത്രമല്ല കേട്ടോ പറയുന്നത്, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യത്തിന് വേണ്ടി എനിക്ക് തന്നെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. സുബൈൻ്റെ ശേഷമായിട്ട് ഞാൻ ദിവസമായിട്ടും ഞാൻ ചൊല്ലിപ്പോരുന്നതാണ്. ഓരോരോ കാര്യങ്ങളും അള്ളാഹ് ഹൈറാക്കി തരാറുമുണ്ട് അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ദിവസവും എന്നോട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവർക്ക് ഒരുപാട് ഉമ്മമാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടിയതുമാണ് ഈ ഒരു നാരിയത്ത് സ്വലാത്ത്. അതുപോലെ ഞാനിപ്പം വേറെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയട്ടോ. അതായത് ഞാൻ 2 ദിവസം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, മെനിയാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇല്ലേ, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് 6 ദിക്റ് ചൊല്ലാൻ വേണ്ടിയിട്ട് ഓർമ്മയില്ലേ, കേട്ടവർക്ക് ഓർമ്മയുണ്ടാവും. ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അത്ഭുതമായിട്ട് എനിക്ക് ഫലം കിട്ടിയെന്ന് ഒരു ഉമ്മ വോയിസിലൂടെയായിട്ട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേർ ചൊല്ലിയിട്ടുണ്ടാവും. അവർക്ക് ചിലർക്ക് ഫലം കിട്ടിയിട്ടുണ്ടാവില്ല. അതെന്താണെന്നറിയോ? ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ടില്ല. എന്തോ ഒരു നമ്മളെ മനസ്സ് വേറെ എവിടെയോ ആയിരിക്കും. നമ്മളിങ്ങനെ ഈ സ്വലാത്തും ദിക്റൊക്കെ നമ്മൾ ചെല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ദിക്ർ എടുക്കുന്നുണ്ട്, ഫലം കിട്ടുന്നില്ല. കാരണം എന്താ? മനസ്സ് വേറെ എന്തൊക്കെയോ ചിന്തയിലായിട്ടാണ്. അങ്ങനെ ചെയ്തിട്ടാണ് നമുക്ക് ഫലം കിട്ടാത്തത്. അല്ലാതെ നമുക്ക് ഒരാൾക്ക് ഫലം കിട്ടും, ഒരാൾക്ക് ഫലം കിട്ടില്ല, അങ്ങനെയല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നല്ല മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. ചൊല്ലേണ്ട സ്വലാത്ത് പറഞ്ഞില്ലേ, നാരിയത്ത് സ്വലാത്താണ്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കട്ടോ, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജു വതുനാലു ബിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിലക്ക്. ഒരു റൂമിലിരുന്നു കൊണ്ട് ആരും സംസാരം ഒച്ചയൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് അള്ളാനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങൾ മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാണ്ട് എന്തെങ്കിലും അധികമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം, വല്ലാണ്ട് ഒരു മനസ്സ് വേദനിക്കുന്ന കാര്യം, അത് കടം കൊണ്ടാണോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണോ അസുഖം കൊണ്ടുള്ള വിഷമമാണോ, ആ എന്ത് കാര്യമായാലും ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് ഒന്ന് നിങ്ങൾ ഇന്നത്തെ രാവിലെ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾക്കതിനുള്ള ഫലം അള്ള കാണിച്ചു തരും. അതുറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ചൊല്ലണം. ഞാൻ പറഞ്ഞില്ലേ, തനിച്ചിരുന്ന് വേറെ ഒന്നും ആ 33 എണ്ണം നിങ്ങൾ ഓതി ചൊല്ലി കഴിയുന്നത് വരെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ആ സ്വലാത്തിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്ത് ഇപ്പം കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെയായിട്ട് നിയ്യത്താക്കുന്നു, ഞാനും ഇന്ന് ചൊല്ലുമെന്ന്. അതുകൊണ്ട് മനസ്സായിട്ടുള്ള സ്ത്രീകളാണ്, നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാട്ടോ.
അതായത് സ്വലാത്തല്ലേ, സ്വലാത്ത് ഏത് സ്വലാത്തും നമുക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതേയുള്ളൂ. ആ നിസ്കാര ടൈമിൽ ഇനിയിപ്പം ഇശാ മഗ്‌രിബിന് ഇടയിലായിട്ട് നിസ്കരിക്കണ്ടല്ലോ, ഖുർആൻ ഓതാനും പറ്റില്ലല്ലോ. ആ നിസ്കാരം മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലിക്കോളി, നിസ്കരിക്കാൻ പറ്റാത്തവർ. ഇതുപോലെ തന്നെ തനിച്ചിരുന്ന് റൂമിൽ തനിച്ചിരുന്ന് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് നാരിയത്ത് സ്വലാത്ത് 33, എണ്ണം മറക്കണ്ട, 33 എണ്ണം കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലാം കേട്ടോ. ഒരു 11 നാരിയത്ത് സ്വലാത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലിയാലോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ്. മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ നീ എത്തിക്കണേ നാഥ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനായ റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ ഇടങ്ങേറാണ് അവർക്കുള്ളത് എന്ന് നിനക്കറിയാലോ റബ്ബേ. അവരുടെ മനസ്സിന് സമാധാനം നീ നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനായ റബ്ബേ. എന്ത് ചെയ്യുമെന്ന വല്ലാത്ത അവസ്ഥയിലാണ് റഹ്മാനെ ഓരോരുത്തരും ഉള്ളത്. റബ്ബേ, നീ കനിവ് നൽകണേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
കടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ഒരു കോടി പണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല അല്ലാ. ഒരുപാട് സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനമുള്ള ജീവിതം മതി റഹ്മാനെ. റബ്ബേ, ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട ഗതികേട് ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ ജീവിതത്തിന് നീ കൊണ്ട റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഒരാളെ അറുപ്പും വെറുപ്പുമുള്ള മുഖത്ത് നിന്ന് നോക്കി നിൽക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ വരുത്തല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ആരൊക്കെ ഞങ്ങളെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി തള്ളിപ്പറഞ്ഞാലും റബ്ബേ നീ ഞങ്ങൾക്ക് തുണ നൽകണേ അല്ലാ. നീ മാത്രം മതി റഹ്മാനെ ഞങ്ങൾക്ക്. റബ്ബേ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും റഹ്മാനെ അത് നീ കാണുന്നവനാണല്ലോ റഹ്മാനായ റബ്ബേ. ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും റഹ്മാനായ റബ്ബേ, ഒരുപാട് പേര് ഓരോ വിഷമം പറയുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. വെറുതെ തെറ്റിദ്ധരിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അവരുടെ മനസ്സിന് നീ സമാധാനം നൽകല്ല, സന്തോഷം നൽകു റഹ്മാനെ. ഒരുപാട് പേര് ദുആയിൽ ആമീൻ പറയുന്നുണ്ടല്ല റബ്ബേ. അവരെ ദുആ നീ സ്വീകരിക്ക്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല റബ്ബേ. ഉറക്കില്ലാതെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് നിന്നിലേക്ക് ദിക്റും സ്വലാത്തും ചെല്ലുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരുടെ ദുആ എങ്കിലും നീ സ്വീകരിക്കല്ല റബ്ബേ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ റഹ്മാനായ റബ്ബേ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണല്ലാ. അവരെ ഖബറ് നീ വിശാലമാക്കണേ റഹ്മാനെ. ഖബറ് നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെ മരണം ഞങ്ങൾക്ക് നീ ഹൈറാക്കണേ അല്ലാ. കലിമ ചൊല്ലി സന്തോഷത്തോടെയുള്ള മരണമാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് നീ പൊറുക്കല്ല. അറിയാതെ ചെയ്തു പോയ തെറ്റുകളെല്ലാം നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷം നീ പൊറുക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകല്ല. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ആർക്കെങ്കിലും വേണ്ടാത്ത ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അത് നീ അവരിൽ നിന്നും പറിച്ച് ഒഴിവാക്കണേ റഹ്മാനെ. നല്ല മക്കളാക്കണേ റഹ്മാനെ. അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. അള്ളാനെയും റസൂലിനെയും പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും തരണേ അല്ലാ.
റബ്ബേ, ദാരിദ്ര്യം കൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ ഇന്നത്തെ രാവിലും തഹജ്ജുദിന്റെ ശേഷമൊക്കെ ആയിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യട്ടോ. ആരും മറന്നു പോവണ്ട. എല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ അള്ളാഹുവിലേക്ക് എപ്പോഴും ദുആ ചെയ്യുക. ളുഹറിനും അതുപോലെ അസറിനും മഗ്‌രിബിനും ഇശാക്കുമൊക്കെ അള്ളാഹുവിനോട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറയുക. അള്ളാഹ് അതിനുള്ള ഉത്തരം കാണിച്ചു തരും. ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.